സെപ്റ്റംബർ 10 ഇന്ന് ലോക ആത്മഹത്യ വിരുദ്ധ ദിനം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് അറിയാത്തവരായി ആരുമില്ല. എന്നിരുന്നാലും ലോകം മുഴുവനും ആത്മഹത്യ വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. സമീപകാലത്തായി ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കിയ ആത്മഹത്യയായിരുന്നു ബ്ലൂ വെയിൽ ഓൺലൈൻ ഗെയിം വഴിയുള്ള ആത്മഹത്യകൾ. ഇത് സൂചിപ്പിക്കുന്നത് ആത്മഹത്യ ചെയ്യാൻ ഏറ്റവും നിസ്സാര സംഭവങ്ങൾ പോലും മതിയെന്നുള്ളതാണ്. പ്രതിസന്ധികളിലും നിരാശയിലും പെട്ട് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന സഹജീവികളോട് സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും പെരുമാറുകയും ജീവിതത്തിലേക്ക് അവരെ തിരിച്ച് നടത്തുകയും ചെയ്യാൻ ഒരു പരിഷ്കൃത സമൂഹമെന്ന നിലയിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ലോകത്താകെ പല കാരണങ്ങൾ കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്ന മനുഷ്യരുടെ എണ്ണം പ്രതിവർഷം 8 ലക്ഷത്തോളമാണ്. അതിൽ തന്നെ 17% ഇന്ത്യയിലാണെന്നാണ് കണക്കുകൾ പറയുന്നതും. ദേശീയ തലത്തിൽ ആത്മഹത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിനായിരുന്നുവെന്ന് നമ്മെ ആശങ്കപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ പ്രവണത ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. പുതിയ കണക്കുകൾ പ്രകാരം കേരളം 8ാം സ്ഥാനത്താണ്. കഴിഞ്ഞ 10 വർഷമായി കുടുംബ ആത്മഹത്യയുടെ കണക്കിലും സംസ്ഥാനത്ത് ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല. ആരും ആത്മഹത്യ ചെയ്യാത്ത ഒരു നാടായി മാറേണ്ടതുണ്ട്. അതിനുള്ള ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരുകൾക്കുമുണ്ട്. സർക്കാരുകളുടെയും ഉദ്യോഗസ്ഥരുടെയും തെറ്റായ നയങ്ങളും തീരുമാനങ്ങളും പലപ്പോഴും ജനങ്ങളെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ 15 വർഷങ്ങൾക്കിടയിൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം 3 ലക്ഷത്തിലധികം വരുമെന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായ കാർഷിക വൃത്തിയെയും കർഷകരെയും സംരക്ഷിക്കുവാനും വേണ്ട ഉചിതമായ നയങ്ങളും നിയമങ്ങളും ഉണ്ടാകുന്നില്ല എന്നതും നാം നോക്കിക്കാണേണ്ടതുണ്ട്. സർക്കാരുകൾ ഇത്തരം വിഷയങ്ങളിൽ ശ്രദ്ധയൂന്നുന്നത് ആത്മഹത്യ ഇല്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ സഹായകരമാകും. Take a minute, change a life എന്ന ലോക ആത്മഹത്യാ വിരുദ്ധ ദിന മുദ്രാവാക്യത്തിന് മാറുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഏറെ പ്രാധാന്യമുണ്ട്. ആത്മഹത്യക്ക് തൊട്ടു മുൻപുള്ള ഒരു നിമിഷത്തെ മറികടക്കാൻ സാധിച്ചാൽ പലർക്കും ആത്മഹത്യകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷേ ഈ ഒരു നിമിഷത്തെ സൃഷ്ടിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. ആ ഒരു നിമിഷം സൃഷ്ടിക്കാൻ നമുക്ക് നല്ല കുടുംബ ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഉണ്ടാകേണ്ടതുമുണ്ട്. ആത്മവിശ്വാസവും ധൈര്യവും പോസിറ്റീവ് സമീപനവും ഉണ്ടാകേണ്ടതുണ്ട്.
അടഞ്ഞ മുറികളിൽ നിന്നും പുറത്തിറങ്ങി വിശാലമായ ലോകം കാണേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. എല്ലാത്തിനുമുപരി നമുക്ക് ചുറ്റുമുള്ളവരെ കാണുവാനും കേൾക്കുവാനും ശ്രമിക്കേണ്ടതുണ്ട്. വൻ തോൽവികളിൽ നിന്നും കരകയറി വിജയത്തെ എത്തിപ്പിടിച്ചവരെ കുറിച്ച് അറിയേണ്ടതുമുണ്ട്. സ്വന്തം ജീവിതത്തിൽ ഇവയ്ക്ക് വേണ്ടി ഒരു മിനിറ്റ് മാറ്റിവെക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തെ അറിയുവാനും പ്രശ്നങ്ങൾ കേൾക്കുവാനും നമുക്ക് ഒരു മിനിറ്റ് കൂടി നൽകാം. ഇതൊരു പക്ഷേ ഒരു ജീവിതം തിരിച്ചു നൽകലാകും. ഈ ആത്മഹത്യാ വിരുദ്ധ ദിനം അതിനു വേണ്ടിയുള്ളതാകട്ടെ. നമസ്കാരം.